തോന്നും പോലെയായിരുന്നു KSRTCയിലെ ബജറ്റ് ടൂറിസത്തിന് വേണ്ടി ബസ്സുകൾ അനുവദിച്ചിരുന്നത്. ആ സമയത്തിന് മാറ്റം വരികയാണ്. ബജറ്റ് ടൂറിസത്തിന് വേണ്ടി മാത്രമായിട്ട് KSRTC ബസ്സുകൾ ഇറക്കുന്നുണ്ട്. ഈ 8 ബസ്സുകൾ, അതിൻ്റെ ഡിസൈൻ കാണാം നമുക്ക്. പച്ച കളറാണ് ബസ്സുകൾക്ക് കൊടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് തീർത്ഥാടന ടൂറിസത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ബാക്കി ടൂറിസവുമായിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ള കാര്യമാണ് KSRTC ഇപ്പോൾ ആലോചിക്കുന്നത്. ബസ്സിൻ്റെ അകത്തെ കാര്യം കൂടി നമ്മളൊന്ന് പരിശോധിച്ച് വരികയാണ്. പഴയ ബസ് തന്നെയാണ്. ആ ബസ്സിൽ കൂടുതൽ സൗകര്യമൊക്കെ യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, അതായത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ മൊബൈൽ ചാർജിങ് കേന്ദ്രമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സേഫ്റ്റി, ബസ്സിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നാൽ തീ പിടിക്കുകയും അങ്ങനെ ചെയ്താൽ അതൊക്കെ അണയ്ക്കാൻ വേണ്ട ഫയർ എക്സ്റ്റിങ്ക്വിഷറൊക്കെ ബസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ബസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, പലപ്പോഴായിട്ട് ഇപ്പോൾ വലിയ വിവാദമൊക്കെ ഉണ്ടായതായിരുന്നു, ഈ ബസ്സിൽ കുപ്പി കൂട്ടിയിട്ടു കുപ്പി വെക്കാൻ സംവിധാനമില്ല എന്നുള്ള ആ ഒരു പ്രശ്നത്തിനും പരിഹാരം കണ്ടിരിക്കുകയാണ്. ദാണ്ട ഈ കാണുന്ന പോലെ ഡ്രൈവർക്കായാലും കണ്ടക്ടർക്കായാലും ഒരുപക്ഷെ യാത്രക്കാർക്ക് വേണ്ടി ആണെങ്കിൽ പോലും അവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ആ ബോട്ടിൽ വെക്കാൻ വേണ്ട സംവിധാനം കൂടി KSRTC ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഒരു വിനോദ അല്ലെങ്കിൽ തീർത്ഥാടന യാത്രയ്ക്ക് വേണ്ടിയുള്ളൊരു സംവിധാനം പലർക്കും പല കാരണങ്ങളുകൊണ്ട് കുറവാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു വിദേശത്ത് നിൽക്കുന്ന ഒരാൾക്ക് അമ്മയും മറ്റുള്ളവരും എല്ലാം തന്നെ അവരുടെ കുടുംബം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഉല്ലസിക്കുന്നതിന് വേണ്ടി ഒരു മൂന്നോ നാലോ ഒരു 10ഓ 20ഓ പേരുടെ ഒരു ബാച്ചിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇതിപ്പോൾ തൊട്ടടുത്തുള്ള യൂണിറ്റിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വിനോദപരമായിട്ടോ ഉല്ലാസയാത്രപരമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് തീർത്ഥാടന യാത്രകളിലേക്കോ പോകുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായ പാക്കേജുകൾ വിവിധ യൂണിറ്റുകളിൽ നിന്നുണ്ട്. അപ്പോൾ അത് ആദ്യം നമ്മൾ സർവീസുകളിൽ നിന്നുള്ള ബസ്സുകൾ നമ്മൾ അറേഞ്ച് ചെയ്താണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ മതവിഭാഗങ്ങളെയും നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിക്കുകയാണ്. അതായത് കേരളത്തിലെ യാത്രക്കാർക്ക് ഗുണകരമാവുന്ന തരത്തിലുള്ള തീർത്ഥാടനം അതാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ ഫെയറിൽ അവർക്ക് ഏറ്റവും കൂടുതൽ അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും തീർത്ഥാടനത്തിന് പോകണം, എല്ലാവർക്കും ഉല്ലാസയാത്രയ്ക്ക് പോകണം. ഒരു കാര്യത്തിലും ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ ആവശ്യം തീർത്ഥാടനമാണെങ്കിലും വിനോദമാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൈവറ്റ് ഹയർ ട്രിപ്പുകളാണെങ്കിലും അതെല്ലാം തന്നെ ആസ്വാദ്യകരമാക്കും.
പഴയ പാറ്റേണിലെ വണ്ടിയെ നമ്മളിപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് ഭംഗിയാക്കി എടുത്തതാണ്. ഈ ചാർജിങ് സംവിധാനങ്ങളായാലും പോർട്ടിങ് ഇതെല്ലാം സംവിധാനം എല്ലാം ചെയ്തിരിക്കുന്നു. യാത്രക്കാർ ഏറ്റവും കൂടുതൽ നമ്മളെ നിലവിലെ യാത്രക്കാരുടെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആവശ്യപ്പെടുന്നത് ഈ പഴയ പാറ്റേണാണ്. അതുകൊണ്ടാണ് ആദ്യഘട്ടം എന്ന രീതിയിൽ നമ്മൾ ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഡിസൈനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആനവണ്ടി എന്നാണല്ലോ പറയുന്നത്, അത് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത്. ഈ ആനയുടെ ചിത്രം ഒരുപാട് നമ്മൾ നോക്കിയതിന് ശേഷം തലയെടുപ്പുള്ള ഒരു ആന നമ്മൾ ഒരു കാരിക്കേച്ചർ ഫോമിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. ആനയോടുള്ള നമ്മുടെ മലയാളികളുടെ അടങ്ങാത്ത സ്നേഹവും ആന വണ്ടിയോടുള്ള ഇഷ്ടം തന്നെയാണ് നമ്മൾ ഈ രീതിയിൽ ക്രമീകരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
പഴയ ബസ്സിൽ തന്നെ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയാണ് ഈ ബജറ്റ് ടൂറിസത്തിന് വേണ്ടി ഇപ്പോൾ പുതിയ ബസ്സുകൾ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ക്യാമറ പേഴ്സൺ സിജോ സുധാകരനോടൊപ്പം RB Sanu, MediaOne.